കോഴിക്കോട് ജില്ലയിൽ വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ ചെറുവറ്റ ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏഴേകാ സെന്റിൽ, ഏത് മുറ്റത്ത് ഇന്റർലോക്ക് വെച്ച് ചുറ്റിലും കോമ്പൗണ്ട് ഒക്കെ ഇട്ട് ഗേറ്റ് ഒക്കെ പതിച്ച ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഞാൻ വീട് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ വിലയാണ് ഇതിന്റെ ഹൈലൈറ്റ്, അമ്പത്തഞ്ച് ലക്ഷം റുപ്യ. അപ്പൊ വീടിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കാണണ്ടേ? വരൂ. നേരെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ വിശാലമായ ഒരു ഹാള്, രണ്ട് റൂം, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് വരുന്ന ഒരു വർക്ക് ഏരിയ കിച്ചൺ, അത് സ്പേഷ്യസ് ആയ കിച്ചൺ. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ ഒരു ബാൽക്കണി, അതേപോലെ ഓപ്പൺ ടെറസ്, ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡ്, രണ്ട് റൂം എടുക്കാനുള്ള ഏരിയ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നല്ല ഇവിടുത്തെ സൗകര്യം. മുറ്റത്ത് ഇന്റർലോക്ക് വെച്ച് ചുറ്റും കോമ്പൗണ്ട് കെട്ടി ഒരു മൂന്നാൽ വണ്ടിക്ക് പാർക്ക് ചെയ്യാനുള്ള തോതിൽ. ഇത് ചെറിയ പരിപാടിക്ക് വരികയാണ്, ഇവിടെ തന്നെ പന്തലിട്ടിയാൽ മതി. വെള്ളത്തിന്റെ കാര്യത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. കിണർ വെള്ളമുണ്ട്, ജപ്പാൻ കുടിവെള്ള കണക്ഷൻ വരെയുണ്ട്. പക്കാ റെസിഡൻഷ്യൽ ഏരിയ, ചുറ്റിലും വീട്. ഇവിടുത്തെ പ്രധാന സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും അഞ്ഞൂറ് മീറ്ററിന് സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കടകൾ, എല്ലാവിധ സൗകര്യങ്ങളും. വെറും അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ചെറുവറ്റ അങ്ങാടി, അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാലോ മൂഴിക്കൽ അങ്ങാടി, ഇത് വയനാട് റോഡ്. ഇതൊന്നല്ല, ഇതിനെക്കാട്ടി വലിയ സൗകര്യം ഒരു അഞ്ച് മിനിറ്റ് യാത്രയുള്ളൂ ജെ ഡി ടി കോളേജിലേക്കും അതുപോലെ തന്നെ നിർമ്മല ഹോസ്പിറ്റലിലേക്കും. അപ്പോൾ ഇത്രയും നല്ല സൗകര്യത്തിൽ ഈ ഏഴേകാ സെന്റ് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ഓണർ ആസ്ക് ചെയ്യുന്നത് അമ്പത്തഞ്ച് ലക്ഷം റുപ്യ, നെഗോഷ്യബിളാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെ കുറയും, എന്തൊക്കെ കുറയും അന്വേഷിക്കാൻ വേണ്ടി നേരെ ഓണർ നമ്പറിലേക്ക് വിളിച്ച് ഡീലാക്കി കൊള്ളി. പക്കാ റെസിഡൻഷ്യൽ ഏരിയയിൽ ഇത്ര ലോ ബഡ്ജറ്റ് കോഴിക്കോട് വേറെ വീട് കിട്ടാനില്ല. അപ്പോൾ ഡീലാക്കി കൊണ്ടുപോയിക്കോളി.